ഹേയ് ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, ഫർസൂടെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇന്നിവിടെ സ്പെഷ്യലായിട്ട് ഉമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടം, സലാഡ്, പരിപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മളത് കഴിക്കാനായിട്ട് പോവുകയാണ്. കഴിക്കാൻ നേരത്താണ് ഞാനൊരു വീഡിയോ എടുത്താലോ എന്ന് ചിന്തിച്ചത്. കാര്യം എടുത്ത വീഡിയോകൾ പലതും ഞാൻ ഇതുവരെ എഡിറ്റ് ചെയ്ത് പോലും ഇട്ടിട്ടില്ല. സമയത്തിൻ്റെ കുറേ പരിമിതികൾ മൂലമാണ് ഞാൻ വീഡിയോ ഇടാൻ ലേറ്റ് ആകുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു ഹാഫ് ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു.
ആയിട്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഇടുന്നത്. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ സംസാരിക്കുന്നത് നോർമലിയാണ്. അല്ലാതെ ഒരിക്കലും ഇത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ അല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ. പിന്നെ നോർമലി ഒരാൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കണക്കല്ല ഗൈസ് എൻ്റെ ചാനൽ. ഞാൻ എവിടെ ഫോൺ കൊണ്ട് പോകുമോ അവിടെ നിന്ന് എല്ലാവരും ഓടി രക്ഷപ്പെടും. ഇത്ര മോശമാണോ ഗൈസ് എൻ്റെ യൂട്യൂബ് ചാനൽ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഉമ്മ അറിഞ്ഞ് തന്നെയാണ് നമുക്ക് ഫുഡ് തരുന്നത്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ സംഭവ വിപുലമായ നമ്മുടെ സംഭാഷണങ്ങൾ കേട്ടാലോ.
പപ്പടമൊക്കെ പറന്നു കാണാ എന്തോ. മതി, എന്നെ കാണി.
പപ്പടം തണുത്തു പോവും.
ഞാൻ സമ്മതിക്കൂലല്ല. കല്യാണത്തിന് വന്നിരുന്ന് ഞാൻ സമ്മതിക്കാതെ വീഡിയോ എടുക്കാൻ കണക്കാണ്.
അഭിപ്രായം പറയാം കുറച്ച്.
സൂപ്പർ.
ഇല്ലെങ്കിൽ ഉമ്മ അടിച്ചവളെ ശരിയാക്കും. അതുകൊണ്ട് അവൾ അങ്ങനെ പറയൂ.
അതിന് വല്ല ചളിയും കയറ്റിയായിരിക്കും നീ ഇടുന്നതെന്ന് എനിക്കറിയാം.
ഞാൻ ചെയ്യൂല, പാവം.
ആര് നിന്നെ കണ്ടുമുട്ടിയ നാൾ തൊട്ടേ എനിക്ക് മനസ്സിലായിരുന്നു നീ പാവോളന്ന്.
എനിക്കത് ആലോചിക്കുമ്പോൾ ചിരി വരുന്നു.
എന്തോന്നായിരുന്നു.
മനുഷ്യൻ ഓരോ കർമ്മമാ.
നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ ഞാൻ കാണിച്ചു തരാം. ഈ ചിക്കൻ കറിയാണ് ഞാനെന്ന് നീ വിചാരിച്ചു. ഞാൻ പക്ഷേ എൻ്റെ പപ്പടം പോയി. ഞാൻ വന്നിങ്ങനെ നിൽക്കും. അപ്പം നീ ഇതാ ഇങ്ങനെ ഇതാ നോക്ക്.
ഫ്രണ്ട് വന്നു നിന്നെ ഞാൻ നോക്കില്ല. എനിക്ക് അതാണ് അത്ഭുതം.
ഈ പപ്പടത്തിന്റെ കഴുത്ത് നിൽക്കുന്നു ഞാൻ. എന്നിട്ട് നീ എന്നെ നോക്കിയില്ല. എൻ്റെ ആത്മാഭിമാനത്തിൽ അത് പൊള്ളലേറ്റു. കുഴപ്പമില്ല.
ചിക്കൻ കറി വേണ്ട.
ഒരു എല്ലായാലോ
ചിക്കൻ ഉണ്ട്.
അതെന്താ നിനക്ക് കറി കൂട്ടിയാ?
എനിക്ക് കറി ഇഷ്ടമല്ല.
അതെനിക്കറിയാം. എവൾ
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
കാര്യം.
എന്നാടി?
എന്താ ഞാൻ തിന്ന് തീർന്നു. പിന്നെ ഇനി എന്തിനത്?
നീ എന്തിനടി സൂപ്പർ ഫാസ്റ്റാ? ഞാൻ തിന്നു തന്നില്ലല്ലേ.
സാധാരണ നീ ആണല്ലേ ഒക്കെ തിന്നുന്ന.
ഇത് വെച്ചേക്കുന്നോണ്ടാണ്, അല്ലേ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റാറ്റസ് കാണിക്കാതെ തിന്നേനെ.
നിന്നെ കിട്ടൂല. ഇപ്പഴാണ് നിന്നെ കിട്ടുന്നത്.
ഇത് നിന്റെ യൂട്യൂബ് ചാനൽ എന്നെങ്കിലും വലിയ അത്ഭുതത്തിലങ്ങനെ വളർന്ന് വലുതായ എനിക്ക് അതിൽ നിന്ന് ഒരു പൈസ തരണേടി ചേട്ടാ.
ഇല്ല, ഞാൻ തരാതെ ഒറ്റയ്ക്ക് തിന്നെ.
അത് കിട്ടൂലടി.
എനിക്കറിയാം.
എടി ഞാൻ നിന്റെ 150 തവണ പറഞ്ഞിട്ടുണ്ട്, നീ ആവശ്യമില്ലാതെ
ഈ വല്ലോരെ വീഡിയോ ഇല്ലല്ലോ, നിന്റെ സ്വന്തം വീഡിയോ നീ ഇടണം. അല്ലോ, വീഡിയോ എടുത്തിടുന്നതിന് പകരം നീ നിന്റെ സ്വന്തം വീഡിയോ നീ ഇട്.
നില്ല് പറയട്ട്. അതല്ല, നീ ഈ 80കളിലെ വീഡിയോ എന്തിനാണ് ഇടുന്നത്?
ഏത് വീഡിയോ ഇട്ടിനെ? പറ പറ.
മീൻസ് അല്ല, കുറെ മഴയുടെ വീഡിയോ, അമ്പലത്തിന്റെ വീഡിയോ, ആരെങ്കിലും ഡാൻസ് കളിച്ചാ ഉള്ള വീഡിയോ, നീ ഇതൊക്കെ എന്തിനാ ഇടുന്നത്?
ചേച്ചി കുറച്ച് കരയുന്നു ഗൈസ്.
മിണ്ടായി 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 മനുഷ്യർ തിന്നിട്ട്
കണ്ട കരയുന്ന കണ്ണീര് വീണ ഉപ്പ് ചോറാണ് അവൾ തിന്നുന്നത്. ഇനി വല്ലതും പറഞ്ഞാൽ കൂടിപ്പോകുന്ന ഞാൻ പിന്നെ വരാം ടാറ്റാ.
നിർത്ത് നിർത്ത് നിർത്തിയിട്ട്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ചോറ് തിന്നു തീർന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് നമ്മളൊരു 4, 4:30, 5 മണിയായപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ യോഗയിലോട്ട് വന്നു. യോഗ സെൻറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ യോഗ സെൻറ്ററിൻ്റെ വീഡിയോ ഞാനൊരു വലിയ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന്, ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നിങ്ങനൊരു നല്ലൊരു ദിവസമായിട്ട് ഇന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെറുതെ എടുത്തതാണ്. അപ്പോൾ എന്തായാലും എടുത്തതായിട്ട് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രണ്ടുപേരുടെ ബർത്ത്ഡേ ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ജയ ആൻറ്റിയുടെയും സെൻസി ആൻറ്റിയുടെയും ബർത്ത്ഡേ ആണ്. സെൻസി ആൻറ്റീനെ നിങ്ങൾ മുമ്പത്തെ ബീച്ചിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് സെൻസി ആൻറ്റി, പിന്നെ ഇതാണ് ജയ ആൻറ്റി. അപ്പോൾ അവർ കുറച്ച് പേര് അവിടെ നിന്നിട്ട് കേക്ക് കട്ടിങ്ങിനായിട്ടുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ സെൻസി ആൻറ്റി പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ചെറിയ സെറ്റപ്പിൽ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യും.
അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്കി യോഗ മെമ്പേഴ്സ്. യോഗ മെമ്പേഴ്സ് എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളെല്ലാം ഒരു ഫാമിലി പോലെയാണ്. എല്ലാവരും ഓരോന്നിനും കട്ട സപ്പോർട്ടായിരിക്കും. ഇത്ര പേരല്ല, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് രസ്ന ആൻറ്റി ഇടയ്ക്ക് ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നുകൊണ്ട് നമുക്ക് സ്വീറ്റ്സ് തന്നതാണ്. ഇത് പിന്നെ ഫോട്ടോയ്ക്ക് വേണ്ടി അമ്മ ഷോ കാണിക്കാൻ നിൽക്കുന്നതാണ്. അപ്പം അത് കണ്ട് ലിജ ആൻറ്റി ഷോ കാണിക്കാൻ വന്നതാണ്. അപ്പം മൂന്ന് പേരും കൂടെയുള്ള ഷോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ യോഗ സെൻറ്ററിലെ യോഗയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ എന്തായാലും കമൻറ്റ്സിന് റിപ്ലൈ അയക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു പീസ് കേക്കൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ സെൻസി ആൻറ്റിയുടെ വകയായിട്ട് ചിക്കൻ കറിയും അതുപോലെ ഇടിയപ്പവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി അതും കൂടെയൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചൊക്കെ തീർന്നതിന് ശേഷം നമ്മൾ താഴെ വെച്ചിരുന്ന ആ ഒരു ഷീറ്റുണ്ടല്ലോ, ഷീറ്റും ഇതെല്ലാം കൂടെ എടുത്ത് വേസ്റ്റ് കളയാനായിട്ടെല്ലാം കൂടി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് സെൻസി ആൻറ്റിക്കൊരു പണിയും കിട്ടി.
ஆளை பார்த்தா டம்மி பீஸா இருக்க, பயங்கரமான ஆளா இருக்கேடா.
അപ്പോൾ ഇപ്പോൾ ആ പണി കൊടുത്ത ആളാണ് നമ്മുടെ യോഗ മാസ്റ്റർ. യോഗ മാസ്റ്റർ പ്രായഭേദമന്യേ എല്ലാവരുമായിട്ട് ഒരുപോലെ ഇടപഴകുന്ന ഒരു പ്രത്യേകതരം ടീച്ചറാണ്. പിന്നെ നമ്മളവിടെ കിടന്ന് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഡാൻസ് കളിക്കണമെന്നും പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും കൂടി ഭയങ്കര ഡാൻസായിരുന്നു. എല്ലാവരും പോയി, ആകെ 5 പേരുണ്ട്. അവർ 5 പേരും കൂടെ അടുത്ത് മുറുത്തു.
എന്നെ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചതായിരുന്നു മിന്നൽ വളയിലെ നരിവേട്ടയിലെ മിന്നൽ വള സോങ് ഇടണമെന്ന്. അതുകൊണ്ട് ഞാൻ ബുദ്ധിപരമായിട്ട് അതിടാതെ ഈ പാട്ടിട്ടു ഗൈസ്. ഞാൻ എന്തായാലും ഒരു പണി ഒപ്പിക്കുമെന്ന് ഇവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അങ്ങനെ നമ്മൾ അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ യോഗയുടെയും അതുപോലെ അവളുടെ വീട്ടിലെയൊക്കെ ഇത്തിക്കൂടെയും നല്ല രീതിക്ക് ലെങ്തുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye guys.